ഇനി വരാനിരിക്കുന്ന കേരള PSC എക്സാമിന് ആക്സിയം 4 മിഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മിനിമം കാര്യങ്ങൾ. 1984-ൽ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം 4 പതിറ്റാണ്ടുകൾക്കിപ്പുറം ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തിലെത്തി. ഉത്തർപ്രദേശുകാരനായ ശുഭാംശു ശുക്ല. ആക്സിയം മിഷൻ 4-ന്റെ ഭാഗമായി 2025 ജൂൺ 25-ന് നാസയുടെ കെന്നഡിയിലെ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് ശുഭാംശു ഉൾപ്പെടെ 4 പേർ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടത്. ഈ ദൗത്യത്തിൽ പൈലറ്റായിരുന്ന ശുഭാംശുവിന്റെ സഹയാത്രികരായിരുന്നു മിഷൻ കമാൻഡറായ യുഎസിന്റെ പെറ്റി വിക്സൺ, മിഷൻ സ്പെഷ്യലിസ്റ്റുകളായ പോളണ്ടിന്റെ സ്ലാവോസ് ഉസ്നാൻസ്കി, ഹംഗറിയുടെ ടിബോർ കപു. ഈ ദൗത്യത്തിന് ഉപയോഗിച്ച പേടകം സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ C213. Falcon 9 block 5 റോക്കറ്റാണ് ഉപയോഗിച്ചത്. 65.7 മീറ്റർ ഉയരവും 5.5 ലക്ഷം കിലോഗ്രാം ഭാരവും ഉണ്ടായിരുന്നു. ഊർജം നൽകുന്നത് 9 മെർലിൻ എഞ്ചിനുകൾ. ഇന്ധനമായി ഉപയോഗിച്ചത് റോക്കറ്റ് ഗ്രേഡ് മണ്ണെണ്ണ, ദ്രവീകൃത ഓക്സിജൻ. ഇന്ത്യയുടെ 7 പരീക്ഷണങ്ങൾ ഉൾപ്പെടെ 60 പരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു ഈ ദൗത്യത്തിൽ. 2025 ജൂൺ 25-ന് പുറപ്പെട്ട പേടകം ജൂൺ 26-ന് ബഹിരാകാശ നിലയത്തിലെത്തി. സംഘം 18 ദിവസം ബഹിരാകാശ നിലയത്തിൽ തങ്ങി. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ പേടകം തെക്കൻ കാലിഫോർണിയൻ തീരത്ത് പസഫിക് കടലിൽ 2025 ജൂലൈ 15-ന് വന്നു പതിച്ചു. ശുഭാംശു ശുക്ല. 1985-ൽ ലക്നൌവിലാണ് ശുഭാംശു ശുക്ല ജനിച്ചത്. 2006-ൽ ഏവിയേഷൻ അക്കാദമിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാന വിഭാഗത്തിൽ ഫ്ലൈയിംഗ് ഓഫീസറായി നിയമിതനായി. 2019-ൽ വിംഗ് കമാൻഡറായി സ്ഥാനക്കയറ്റം ലഭിച്ച അദ്ദേഹം 2024-ഓടെ വ്യോമസേനയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റനായി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് ഇദ്ദേഹം. ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ സഞ്ചാരിയും ബഹിരാകാശത്തെത്തുന്ന 636-ാമത്തെ വ്യക്തിയുമാണ് ശുഭാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്ത് പരീക്ഷണത്തിനായി ഉപയോഗിച്ച 5 വിത്തിനങ്ങൾ വികസിപ്പിച്ചത് വെള്ളായണി കാർഷിക കോളേജാണ്. നെല്ലിനം ഉമാ ജ്യോതി, എള്ളിനം തിലതാര, കുറ്റിപ്പയർ കനകമണി, വഴുതന സൂര്യ, തക്കാളി വിജയ് എന്നിവയാണ് പരീക്ഷണത്തിനായി ഉപയോഗിച്ച 5 വിത്തിനങ്ങൾ.